വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണം വിറ്റിട്ടും വാങ്ങിയിട്ടും ഒന്നും ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്. അതിന് നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി മാത്രം ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് നേരിട്ടു. ഇന്നലെ രാത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ കുറച്ചൊക്കെ ഗോൾഡ് അത് എന്താക്കിയിട്ടുണ്ടായിരുന്നു, ആ മൊമെൻറ്റം മുകളിലേക്ക് പോകുന്നത് റെക്കോർഡ് ഹൈ തൊട്ട ശേഷം നഷ്ടപ്പെടുത്തിയെങ്കിലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും സ്വർണ്ണവില തകർന്നു. ഇപ്പോൾ വീണ്ടും ഗോൾഡ് പ്രൈസ് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് പോവുക താഴേക്ക് പോവുക എന്നുള്ള നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു വലിയ രീതിയിൽ ഹയർ റേഞ്ചിൽ ഗോൾഡ് എത്തിയപ്പോൾ അവിടെയുള്ള ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇന്നലെ വന്ന ജോബ് ഡേറ്റ സോഫ്റ്റ് ഡേറ്റയാണ്. അതേപോലെ തന്നെ ഈൽഡും താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളൊരു ഫാക്റ്റ് ഉണ്ട്. ഇത് രണ്ടും റേറ്റ് കട്ടിനെ ചിന്തിച്ച് നോക്കി എടുത്ത് നോക്കുമ്പോൾ സ്വർണ്ണവില ഇനിയും താഴേക്ക് പോകും എന്നുള്ളത് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ വേറെ ആംഗിളാണ് ചിന്തിക്കുന്നത്. ഈൽഡ് താഴേക്ക് പോയി കഴിഞ്ഞാൽ സ്വർണ്ണവില എന്ത് സംഭവിക്കും, മുകളിലേക്ക് പോകുമെന്നും അതേപോലെ തന്നെ ജോബ് ഡേറ്റ മോശമായി കഴിഞ്ഞാൽ സ്വർണ്ണവില മുകളിലേക്ക് പോകും എന്നുള്ള രീതിയിലാണ് ഇതിനെടുക്കുന്നത്. ഡോളറാണെങ്കിൽ വീക്കായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇങ്ങനെ ഡോളർ വീക്കായി നിൽക്കുമ്പോൾ ഇന്ന് ഇനി flash manufacturing and service PMI വരാനുണ്ട് ഈ ആഴ്ചയിൽ. ആ കണക്ക് ഇപ്പോൾ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഇനി എക്കണോമിക് സ്ലോ ഡൗൺ ആണ് അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഹൈ ലെവലിലുണ്ട് എന്ന്, പ്രത്യേകിച്ച് എക്കണോമിക് കണ്ടീഷൻ മോശമാണെന്ന് കാണിക്കുകയാണെങ്കിൽ ഈ മാനുഫാക്ചറിങ് ഇൻഡെക്സ് സ്വർണ്ണവില വീണ്ടും ഇങ്ങനെ തകർന്ന് കൊണ്ടിരിക്കുന്ന ഡോളറിൻ്റെ മുന്നിൽ വീണ്ടും കുതിച്ചു വരാൻ തന്നെയാണ് സാധ്യത. പിന്നെ ഈസ്റ്റ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന ഒഫീഷ്യലി അല്ല, ഈസ്റ്റർ ആകുമ്പോഴേക്കും, അതായത് ഏപ്രിലൊക്കെ ആവും, അപ്പോൾ അപ്പോഴേക്കെങ്കിലും സീസ് ഫയർ വേണം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. 2025-ൽ സീസ് ഫയർ സാധ്യമാക്കാൻ കഴിഞ്ഞേക്കും എന്നുള്ള രീതിയിലാണ് സ്പൈ ചീഫ് ഉക്രൈൻ്റെ അതും പറഞ്ഞതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് പെട്ടെന്ന് ഈ ഫെബ്രുവരിയിൽ പെട്ടെന്ന് അങ്ങ് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയില്ല, സീസ് ഫയർ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ ട്രംപ് വലിയ രീതിയിൽ സെലൻസ്കിയെ വിമർശിച്ച് പോസ്റ്റ് ചെയ്ത് റഷ്യയുമായും ഉക്രൈനുമായും ചർച്ചകളൊക്കെ നടത്തപ്പെടുമ്പോൾ പോലും ഉള്ള ഒരു കണ്ടീഷൻ ഇന്ത്യയിൽ ജസ്റ്റ് സൂചിപ്പിച്ചേ എന്നുള്ളൂ. ഗോൾഡ് വീണ്ടും താഴേക്ക് പോയി. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ ലോകത്ത് എന്നും കൂടി ഇന്ത്യയിൽ പറയുന്നു. 2924 US dollar international മാർക്കറ്റിൽ വരുന്നതിൽ സ്വർണ്ണവില താഴേക്ക് പോയി. ഇന്ന് രാവിലെ 360 രൂപ കുറഞ്ഞ് ഒരു പവന് 64,200 മാറിയിട്ടുണ്ട്. ഗ്രാമിന് 8,025 ആണ്. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അത് കാര്യമാക്കേണ്ട ഗോൾഡ് പ്രൈസ്. കാരണം ഇന്നലെ പോലും ഞാൻ പറഞ്ഞല്ലോ റെക്കോർഡ് ഹൈ, പുതിയ ഏറ്റവും വലിയ ഉയർച്ചയിൽ ഗോൾഡ് തൊട്ട ഇതാണ്. അപ്പോൾ മൊമെൻറ്റം നഷ്ടപ്പെടുത്തിയെങ്കിൽ കൂടിയും ആ ഒരു എന്താ ഗോൾഡിൻ്റെ സേഫ് ഹെവൻ ഡിമാൻഡ് ഇപ്പോഴും ഈ ട്രേഡ് അൺസർട്ടനിറ്റിയിലും പോളിസി അൺസർട്ടനിറ്റിയിലും എക്കണോമിക് സ്ലോ ഡൗണിലും ഹൈ ഇൻഫ്ലേഷൻ എൻവറോൺമെൻറ്റിലും ഇപ്പോഴും ഗോൾഡിന് വലിയ രീതിയിൽ ഡിമാൻഡ് ഉണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ കാണുന്നത്.